മതപരിവർത്തനം മാത്രമല്ല, ഇന്ത്യയിലെ എല്ലാ വിഷയങ്ങളിലും ഇന്ന് ഇടപെടുന്ന ഒരു ശക്തിയായി ആർ എസ് എസ് വളർന്നിരിക്കുകയാണ്. ഇന്ത്യയിലെന്നല്ല, ലോകത്തെ ഏറ്റവും വലിയ വലതുപക്ഷ സ്വതന്ത്ര സംഘടനയായിട്ട് ആർ എസ് എസ് ഇന്ന് രൂപം കൊണ്ടിരിക്കുകയാണ്. അടിയന്തരാവസ്ഥ കാലത്ത് ഇന്ത്യ മുഴുവൻ പ്രതിരോധിക്കാൻ നിന്ന ഒരൊറ്റ സംഘടന ആർ എസ് എസ്സേ ഉള്ളൂ. അതുകൊണ്ട് ആദ്യം ഇന്ദിരാഗാന്ധി ചെയ്തത് ആർ എസ് എസിനെ നിരോധി നിരോധിക്കുകയാണ്. യഥാർത്ഥ ഹിന്ദുവിന് വേറെ ഒരു മതത്തിൽ നിൽക്കാൻ കഴിയില്ല. കാരണം ഇതുപോലെ ലിബറലായിട്ടുള്ള ഒരു മതം വേറെ ഇല്ല. അപ്പോൾ ആ ഒരു സംസ്കാരം വിട്ട് വേറൊരുത്തരത്ത് വേറൊരു ജയിലിലേക്ക് ആർക്കും പോകാൻ കഴിയില്ല എന്നുള്ളതാണ്. ഇതുപോലെ ആസാമിലെ പല ഭാഗങ്ങളും ഒക്കെ ഇങ്ങനെ ക്രിസ്ത്യൻ പോപ്പുലേഷൻ ഇൻക്രീസ് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ കാരണം അവർ പറയുന്നത് ഒരു വൈൽഡായ ഒരു മത മതപരിവർത്തനം അവിടെ നടക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീമാർ അറസ്റ്റിലായ വിഷയം വലിയ തരത്തിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് ജാമ്യം കിട്ടി പുറത്തിറങ്ങിയെങ്കിൽ തന്നെയും രാജ്യം ഭരിക്കുന്ന ബി ജെ പിയും സംഘപരിവാർ പ്രസ്ഥാനങ്ങളും ഒക്കെ തന്നെ ന്യൂനപക്ഷങ്ങൾക്ക് എതിരാണ് എന്ന പ്രചരണം ശക്തമായിരിക്കുകയാണ്. രാജ്യം വർഗീയ ലഹളയിലേക്ക് പോകുന്നുവെങ്കിൽ അതിനൊക്കെ തന്നെ കാരണക്കാർ സംഘപരിവാർ പ്രസ്ഥാനങ്ങളാണ് എന്നും പറഞ്ഞിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു സംഭവം ഉണ്ടായതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പ്രചാരണങ്ങൾക്ക് വെയിറ്റേജും ലഭിക്കുകയാണ്. എന്താണ് യാഥാർത്ഥ്യം പരിശോധിക്കാം നമുക്ക്. നമ്മോടൊപ്പം ചേരുകയാണ് രാഷ്ട്രീയ നിരീക്ഷകൻ അഡ്വക്കേറ്റ് വേണുഗോപാൽ എം എസ്. നമസ്കാരം സാർ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഈ ഒരു വിഷയം വലിയ രീതിയിൽ ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ ബി ജെ പിക്ക് അത് വലിയ തിരിച്ചടിയുമായിട്ടുണ്ട്. ഇനിയിപ്പോൾ ആകെ കിട്ടാനുണ്ടായിരുന്ന ന്യൂനപക്ഷ വോട്ടുകളിലെ ഒരു പങ്ക് ക്രിസ്ത്യൻ വോട്ടുകളായിരുന്നു. അത് ഭീമമായിട്ടുള്ളൊരു പങ്കല്ല എങ്കിലും ചെറിയൊരു പങ്ക് അവരിലേക്ക് വന്നുകൊണ്ടിരുന്നു. അവർക്കൊക്കെ തന്നെ ഒരു മൃദു സമീപനം ഉണ്ടാവുകയും ചെയ്തിരുന്നു. കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം അങ്ങനെ അവർക്ക് പരുവപ്പെട്ട് വരികയുമായിരുന്നു. ഇതിനിടയിലാണ് ഈ സംഭവം ഉണ്ടായത്. എന്തിന് കേരളത്തിലെ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ മതേതരത്വം അവർ തകർക്കാൻ ശ്രമിക്കുന്നു?
ആർ എസ് എസോ?
അതെ, സംഘപരിവാർ സംഘടനകൾ. കാരണം ബജ്രംഗ് ദൾ അവിടെ വലിയ രീതിയിലുള്ള ആക്രമണം നടത്തുന്നു. പലർക്കും അവിടെ ഇത്തരത്തിൽ ഉള്ള പ്രവർത്തനങ്ങൾ, അതായത് മിഷണറി പ്രവർത്തനങ്ങൾ നടത്താൻ സാധിക്കുന്നില്ല. ഒരു പാവപ്പെട്ടവരുടെ കൂടെ നടന്നാൽ പോലും അത് മതപരിവർത്തനമാണ് എന്ന് വരുത്തി തീർക്കാൻ ശ്രമം നടത്തുന്നു എന്നൊക്കെയാണ് ഇവിടെ നിന്ന് കേൾക്കുന്നത്.
ഇത് മതപരിവർത്തനം മാത്രമല്ല, ഇന്ത്യയിലെ എല്ലാ വിഷയങ്ങളിലും ഇന്ന് ഇടപെടുന്ന ഒരു ശക്തിയായി ആർ എസ് എസ് വളർന്നിരിക്കുകയാണ്. ഇന്ത്യയിലെന്നല്ല, ലോകത്തെ ഏറ്റവും വലിയ വലതുപക്ഷ സ്വതന്ത്ര സംഘടനയായിട്ട് ആർ എസ് എസ് ഇന്ന് രൂപം കൊണ്ടിരിക്കുകയാണ്. ലോകത്തെ ഏറ്റവും വലിയ സംഘടന. അപ്പോൾ ആ ലോകത്തെ ഏറ്റവും വലിയ സംഘടന നിലനിൽക്കുന്നത് ഇന്ത്യയിലാകുമ്പോൾ ഇന്ത്യയിലെ എല്ലാ വിഷയങ്ങളിലും അവർ ന്യായമായിട്ടും ഇടപെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അതിൻ്റെ പ്രഖ്യാപിത ലക്ഷ്യം തന്നെ അങ്ങനെയാണ്. അവർ ഇരുപത്തഞ്ചിൽ ഇത് രൂപീകരിച്ചപ്പോൾ മുന്നിൽ കണ്ടത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടാത്തത് എന്തുകൊണ്ട്? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടാത്തത് ഇന്ത്യയിൽ ധൈര്യമുള്ള ആൾക്കാരില്ല, ധർമ്മത്തിന് വേണ്ടി നിലനിൽക്കുന്നവരില്ല. ഇന്ത്യയുടെ ഒരു ഭാരതത്തിൻ്റെ അല്ലെങ്കിൽ സനാതന ധർമ്മത്തിൻ്റെയൊക്കെ ഒരു അടിസ്ഥാനം എന്ന് പറയുന്നത് ധർമ്മ പ്രവർത്തനമാണ്. ആ ധർമ്മത്തിന് വേണ്ടി ഊർജ്ജസ്വലമായി നിൽക്കുന്നവരില്ല, ഭീരുക്കളായിപ്പോയി. അപ്പോൾ അത് അത് നമ്മുടെ ഒരു പത്ത് നൂറ്റാണ്ട് കൊണ്ട് നമുക്ക് വന്നതാണ്. നമ്മളെ അടിച്ചമർത്തി അടിച്ചമർത്തി എല്ലാ ഇൻവേഷനുകളും, എന്തൊക്കെ മുസ്ലിം ആയാലും പിന്നെ ഫ്രഞ്ചായാലും ജർമ്മനായാലും സോറി ബ്രിട്ടീ ബ്രിട്ടീഷ് ആയാലും പോർച്ചുഗീസ് ആയാലും ഡച്ച് ആയാലും ഏത് ഇൻവേഷൻ വന്നിട്ടുണ്ടോ ആ ഇൻവേഷനുകളെല്ലാം നമ്മളെ അടിച്ചമർത്താനും നമ്മുടെ സംസ്കാരത്തിനെ തകർത്താനുമാണ് ശ്രമിച്ചിട്ടുള്ളത്. അതിൻ്റെ അവസാനത്തെ ആൾക്കാരാണ് ബ്രിട്ടീഷുകാർ. അപ്പോൾ ബ്രിട്ടീഷുകാർ അത് ഭംഗിയായി മുതലെടുത്തു. അവർ ഡിവൈഡ് ആൻഡ് റൂൾ എന്ന പോളിസിയാണ് എടുത്തിരുന്നത്. അത് പിന്നെ ആർ എസ് എസിന് പൂർണ്ണമായി മനസ്സിലായി. പലരും പക്ഷേ ആർ എസ് എസിനെ ആരംഭിക്കുന്നത് ഡിവൈഡ് ആൻഡ് റൂളാണ് അവർ നടത്തുന്നത്. അങ്ങനെയല്ല, അവർ ആദ്യമായിട്ട് കണ്ടെത്തിയത് ഇന്ത്യയിൽ ഹിന്ദുക്കളിലൊരു ഐക്യമുണ്ടാക്കുക. കാരണം ഇതിലത്തെ ഏറ്റവും വലിയ വിഭാഗം ഹിന്ദുവാണല്ലോ. അവരനൈക്യത്തിലായാൽ പിന്നെ ആർക്കും ഈ ഇന്ത്യയെ നിലനിർത്താൻ കഴിയില്ല. അപ്പോൾ അന്ന് ഏതാണ്ട് പത്ത് തൊണ്ണൂറ് ശതമാനത്തോളം വരുന്ന ഹിന്ദുക്കളാണ്. ആ ഹിന്ദുക്കളെ ഐക്യത്തോടെ നിലനിർത്തുക. ആ ഹിന്ദുക്കളെ ഐക്യത്തോടെ നിലനിർത്തണമെങ്കിൽ അവനിൽ ഓരോ വ്യക്തിയിലും തൻ്റെ കർമ്മം എന്താണ്, ഡിസിപ്ലിൻ എന്താണ്, ധൈര്യം എന്താണ്, എങ്ങനെയാണ് ധൈര്യത്തോടു കൂടി നമ്മുടെ പിന്നെ പ്രസ്ഥാനത്തെ നിലനിർത്താനായിട്ട് പോരാടേണ്ടത്, ഇതൊക്കെ പഠിപ്പിച്ചെടുക്കുക എന്നുള്ളതായിരുന്നു അവരുടെ ആദ്യത്തെ ലക്ഷ്യം.
ഈ ന്യൂനപക്ഷങ്ങൾക്കെതിരെ അല്ലെങ്കിൽ മറ്റു മത വിഭാഗങ്ങൾക്കെതിരെ പൊരുതുക, അവരെ ഇല്ലായ്മ ചെയ്യുക, അങ്ങനെ ഇല്ല.
അങ്ങനെ ഉണ്ടായ എന്ന് അങ്ങനെ ഇല്ല എന്ന് മാത്രമല്ല, അങ്ങനെ ഉണ്ടെന്ന് ഒരു ലെവലേശമെങ്കിലും അവർ പുറത്ത് കാണിച്ചാൽ ഹിന്ദുവിനെ കിട്ടില്ല. ഹിന്ദുവിൻ്റെ മനസ്സ് എന്ന് പറയുന്നത് ലിബറലാണ്. സ്വാതന്ത്ര്യ സമരത്തിന് എൻ്റെ അത് കഴിഞ്ഞിട്ട് ഇന്ത്യയിലൊരു വലിയ മാറ്റം വരുത്താൻ അവർ തയ്യാറായി വന്നപ്പോഴാണ് ഈ ഗാന്ധിവധം വന്നത്. ഗാന്ധിവധം വന്നതോടെ പിന്നെ അങ്ങ് ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യപ്പെട്ടു, നിരോധി വലിയ തിരിച്ചടിയായി, നിരോധിച്ചു.
ഗാന്ധിവധം വലിയൊരു തിരിച്ചടിയാണ്.
പിന്നെ അത് കഴിഞ്ഞിട്ട് നോർത്ത് ഇന്ത്യയിൽ പോലും ജനങ്ങളിൽ ഈ കോൺഗ്രസിൻ്റെ അന്നത്തെ ഇൻഫ്ലുവൻസ് അറിയാമല്ലോ, ഓരോ തട്ടിലും അവർക്ക് ആളുണ്ട്.
പക്ഷേ ഈ ഈ സന്ദേശം കൊടുത്തപ്പോൾ ആദ്യം ഏതെങ്കിലും തരത്തിൽ മിസ്ലീഡ് ചെയ്യപ്പെട്ടോ? കാരണം ഈ മതഭ്രാന്ത് എന്ന തരത്തിലേക്ക് മാറിയോ?
അത് മാറി, അത് മാറി, അത് പൂർണ്ണമായിട്ട് മാറി. ഇത് ഒരു ഒരു വ്യക്തി ചെയ്യുന്ന ഒരു കാര്യമാണെങ്കിൽ അത് പ്രസ്ഥാനത്തിനെ മുഴുവൻ ബാധിക്കില്ലേ? ഗോഡ്സെ ഒരു വോളണ്ടിയർ മാത്രമാണ്, പക്ഷേ ഗോഡ്സെയുടെ ഐഡിയോളജി ഇതിൽ അടി അധിഷ്ഠിതവുമാണ്. അപ്പോൾ ഇത് രണ്ടും കൂടെ ക്ലബ് ചെയ്ത് ഇയാളെ പെട്ടെന്ന് ഒരു വ്യക്തി ചെയ്തത് ഒരു സംഘടന ചെയ്തതാക്കി മാറ്റാനും അതിൻ്റെ പിന്നിൽ ഇങ്ങനെ പ്രവർത്തിച്ചു എന്ന് വരുത്താനും ആർ എസ് എസിനെ പൂർണ്ണമായിട്ടും സപ്രസ് ചെയ്യാൻ കഴിഞ്ഞു. കുറേ നാളത്തേക്ക് അവരുടെ വളർച്ച മുരടിച്ചു പോയി. പക്ഷേ അവർ അണ്ടർഗ്രൗണ്ടിൽ വീണ്ടും പ്രവർത്തനം നടത്തിക്കൊണ്ടിരുന്നു. അടിയന്തരാവസ്ഥ കാല പിന്നീട് നെഹ്റു തന്നെ മനസ്സിലാക്കി ഇതൊരു വലിയ ശക്തിയാണ്, ഇതിനെ സപ്രസ് ചെയ്യാൻ ശ്രമിച്ചാൽ കൂടുതൽ പ്രശ്നമാകും, അതുകൊണ്ട് റിലീസ് ചെയ്ത് വിട്ടുകൊടുത്തു. അവരെ ഒരിക്കൽ ഇന്ത്യൻ പിന്നെ റിപ്പബ്ലിക് ഡേക്ക് പരേഡിന് വിളിച്ചു, സ്വാതന്ത്ര്യ സമരത്തിന് സ്വാതന്ത്ര്യദിനത്തിന് പരേഡിന് വിളിച്ചു. ഇങ്ങനെയൊക്കെ ചെയ്ത് വീണ്ടും കൊണ്ടുവരികയും പിന്നെ ഇത് പലരുടെയും പ്രേരണ കൊണ്ട് ഇവരെ തള്ളിക്കളയുകയൊക്കെ ചെയ്തു. അടിയന്തരാവസ്ഥ കാലത്ത് ഇന്ത്യ മുഴുവൻ പ്രതിരോധിക്കാൻ നിന്ന ഒരൊറ്റ സംഘടന ആർ എസ് എസേ ഉള്ളൂ. അതുകൊണ്ട് ആദ്യം ഇന്ദിരാഗാന്ധി ചെയ്തത് ആർ എസ് എസിനെ നിരോധി നിരോധിക്കുകയാണ്.
അല്ല, നമ്മുടെ നാട്ടിലൊക്കെ കമ്മ്യൂണിസ്റ്റുകാരും ഉണ്ടായിരുന്നു.
കമ്മ്യൂണിസ്റ്റുകാരുണ്ടായിരുന്നു, അവരെ ഒന്നും പൂർണ്ണമായിട്ട് നിരോധിച്ചില്ലല്ലോ. നിരോധിച്ചത് ആർ എസ് എസിനെ മാത്രമാണ്.
പ്രസന്റ് ഇതിലേക്ക് വരുമ്പോൾ ഈ ആർ എസ് എസ് ഇപ്പോഴും ഞാൻ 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 മുന്നോട്ട് വയ്ക്കുന്നത് പല വിമർശനങ്ങളാണ്, മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ വിമർശനമാണ്. ഒരു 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 മതഭ്രാന്തിൻ്റെ കേന്ദ്രമാക്കി ഇന്ത്യയെ മാറ്റാനുള്ള ശ്രമമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് പറയുന്നത്.
അല്ല, മതഭ്രാന്തിൻ്റെ കേന്ദ്രമാക്കി മാറ്റണമെങ്കിൽ അവർക്ക് ഇതിനു മുമ്പേ സാധിക്കുമായിരുന്നു. കാരണം എൺപത് ശതമാനത്തിൻ്റെ ഒരു വലിയ പങ്കോടുകൂടി അത് ചെയ്യാനൊക്കെയുള്ള സംവിധാനങ്ങൾ അവരുടെ കയ്യിലുണ്ട്. പക്ഷേ അത് പൂർണ്ണമായും ഈ എൺപത് ശതമാനത്തിനും കിട്ടുകയില്ല, അങ്ങനെ നിലനിർത്താനും കഴിയില്ല. അതാണ് ഹിന്ദുവിൻ്റെ പ്രത്യേകത ഞാൻ പറഞ്ഞത്. ഹിന്ദു എപ്പോഴും ഒരു ഒരു സോഫ്റ്റ് ഹിന്ദുത്വത്തിലേ അവർ നിൽക്കുകയുള്ളൂ. ഹാർഡ് ഹിന്ദുത്വത്തിലേക്ക് പോയാൽ അത് എല്ലാ പരീക്ഷണങ്ങളും അവർ നടത്തിയിട്ടുള്ളതാണ്. ആർ എസ് എസ് ഓരോ പരീക്ഷണങ്ങളിലൂടെയാണ് ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. ഹാർഡ് ഹിന്ദുത്വം എങ്ങനെയാണ്, സോഫ്റ്റ് ഹിന്ദുത്വം എങ്ങനെയാണ്. സോഫ്റ്റ് ഹിന്ദുത്വമാണ് ഇന്ത്യയിലെ ഭൂരിഭാഗം ജനങ്ങളും അക്സെപ്റ്റ് ചെയ്യുന്നത് എന്നുള്ളത് അവർക്ക് മനസ്സിലായിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നു അതൊക്കെ ഈ ഹാർഡ് മാർഗം, അതായത് വളരെ കഠിനമായ മാർഗം, അതായത് വളരെ തീവ്രമായ മാർഗം തീവ്രമായ മാർഗം ചിലരൊക്കെ ചില സ്ഥലത്തിരുന്ന് വളരെ വിഷലിപ്തമായ പ്രസ്താവനകൾ നടത്തുന്നതൊക്കെ തന്നെ നമുക്ക് ചിലപ്പോഴൊക്കെ കാണാൻ സാധിച്ചിട്ടുണ്ട്.
അത് തീവ്രമാണ്.
അതൊക്കെ എനിക്ക് തോന്നുന്നു ഈ അത്തരത്തിലുള്ള വെല്ലുവിളികൾ, സ്വന്തം പാളയത്തിലെ തന്നെ വെല്ലുവിളികൾ ഈ ആർ എസ് എസ് അല്ലെങ്കിൽ സംഘപരിവാർ പ്രസ്ഥാനങ്ങൾക്ക് വലിയ വെല്ലുവിളിയാണ്.
അല്ല, അതുകൊണ്ടാണ് അതുകൊണ്ടാണ് സംഘപരിവാറിൽ ഈ പിന്നെ പ്രചാരകൻ അതുപോലെ തന്നെ വോളണ്ടിയർക്കൊക്കെ പ്രാധാന്യം വരുന്നത്, സേവകൻ. അപ്പോൾ പിന്നെ ആ അവരിലൊരു ഡിസിപ്ലിൻ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് പ്രധാനമാണ്. ഈ ഡിസിപ്ലിൻ ഇല്ലായ്മ വരുമ്പോഴാണ് ഈ പറഞ്ഞത് വരുന്നത്. നിങ്ങൾ നോക്കുക, ആർ എസ് എസിൻ്റെ പ്രചാരകനോ നല്ല പ്രവർത്തകനോ ആണെങ്കിൽ അവൻ്റെ കയ്യിൽ നിന്ന് ഒരു അബദ്ധം വരില്ല, ഒരു വീൺവാക്ക് വരില്ല. പക്ഷേ ഈ ഇതിൻ്റെ കൂടെ കൂടുന്ന ആൾക്കാരുണ്ടല്ലോ, ഇത് കേട്ട് ഇത് കണ്ട് കുറേ പേര് കൂടും. ആ കൂടുന്നവരാണ് ഈ അതിവിപ്ലവവും അതി വർഗീയതയും പ്രക്ഷോഭമൊക്കെ പറയുന്നത്.
അപ്പോൾ ഈ
അവരെ നിയന്ത്രിക്കാൻ ഇവർ ശ്രമിക്കാറുമുണ്ട്, അത്തരക്കാരെ തള്ളിക്കളയാറുമുണ്ട്.
അപ്പോൾ ഒരു ഹിന്ദുത്വ രാഷ്ട്ര നിർമ്മാണമാണോ ഇവരുടെ ലക്ഷ്യം?
ഇവരുടെ ലക്ഷ്യം ഹിന്ദുത്വമല്ല, ഹിന്ദു ഐഡിയോളജിയിൽ ബേസ്ഡ് ആയത്, അതായത് സനാതനധർമ്മം എന്ന് പറയുന്നതിൽ അടിസ്ഥാനമാണ്.
അപ്പോൾ ഈ മറ്റ് മറ്റ് മതസ്ഥരൊക്കെ ഇവിടെ ജീവിക്കണ്ടേ?
സനാതനധർമ്മം എന്ന് പറയുമ്പോൾ മറ്റു മതസ്ഥർക്ക് ജീവിക്കാൻ ഇതിനകത്ത് കഴിയുമെന്നുള്ളതാണ് അവർ കണ്ടെത്തുന്ന പുതിയ പരീക്ഷണങ്ങൾ.
പക്ഷേ ആ
അതായത് യു എ ഇയിൽ നിങ്ങൾക്ക് അമ്പലം സ്ഥാപിക്കാം, പള്ളി സ്ഥാപിക്കാം, നിങ്ങൾക്കവിടെ ക്രിസ്ത്യാനിയായിട്ട് ജീവിക്കാം, പള്ളിയിൽ പോയി പ്രാർത്ഥിക്കാം, വീട്ടിൽ വന്ന് ക്രിസ്മസ് ആഘോഷിക്കാം, നിങ്ങൾക്ക് അവിടെ ജീവിക്കാം, ഹോളി ആഘോഷിക്കാം, അപ്പോൾ അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കാം, ചന്ദനം തൊടാം, എല്ലാം ചെയ്യാം. പക്ഷേ നിങ്ങൾക്ക് ഒരുത്തനെ മതപരിവർത്തനം ചെയ്യാൻ പറ്റില്ല, ഒരു മുസ്ലിമിനെ ഹിന്ദു ആക്കാനോ ക്രിസ്ത്യാനിയാക്കാനോ പറ്റില്ല. ഇതുപോലെ റോമിലുണ്ട്. റോമിൽ നിങ്ങൾ ചെന്നൊരു മതപരിവർത്തനം ശ്രമിച്ചു നോക്ക്, അവിടെ ഹിന്ദു മതം പ്രചരിപ്പിക്കാൻ ശ്രമിച്ചു നോക്ക്. അപ്പോൾ ഇതെല്ലായിടത്തും ഇങ്ങനെയുണ്ട്. ഓഷോ മരിച്ചത് എന്തുകൊണ്ടാണ്? ഓഷോ വേറെ ഒന്നും ചെയ്തില്ല. Liberate your mind, liberate your body, liberate your soul എന്നേ പറഞ്ഞുള്ളൂ. അതിന് ചില വഴികൾ അദ്ദേഹം നിർദ്ദേശിച്ചു. ഇത് തന്നെയാണ് ഈ മാതാ അമൃതാൻ അമ്മ കൺസെപ്റ്റ്. അതാണ് അമ്മ കൺസെപ്റ്റ് എന്ന് കേൾക്കുമ്പോൾ തന്നെ പലർക്കും വലിയൊരു ആരാധനയാണ്. അതിൽ എത്രയോ ജാപ്പനീസ് നമ്മൾ വിചാരിക്കും ഇവരൊക്കെ എന്തിനാണ് വരുന്നത്, ഇത്രയും സ്വത്തും പണമൊക്കെ ഉള്ളവർ എന്തിനാണ് ഈ അമ്മ എന്ന് പറഞ്ഞുകൊണ്ട് അമൃതാനന്ദമായിട്ട് പുറകെ പോകുന്നത്?
അതുപോലെ തന്നെ മറ്റെത്രയോ പ്രസ്ഥാനങ്ങൾ, യോഗയുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ശ്രീശ്രീയുടെ പരിപാടികൾ, ഇതൊക്കെ ബോഡിയെ ലിബറേറ്റ് ചെയ്യുക, ഇപ്പോൾ പഞ്ചേന്ദ്രിയങ്ങളെ കീഴടക്കുക, ഇതാണ് നമ്മുടെ കൺട്രോളിൽ കൊണ്ടുവരിക.
ഓക്കെ
ഇതാണ് പ്രധാന തത്വം. പഞ്ചേന്ദ്രിയങ്ങൾ കൺട്രോളിൽ കൊണ്ടുവരിക, കാമക്രോധ ലോഭമോഹാദികളെ കൺട്രോൾ ചെയ്യുക.
ഓക്കെ അത് അടിസ്ഥാന ഓക്കെ
ഇതിനു വേണ്ടിയുള്ള പരിശ്രമത്തിനിടയിൽ നമ്മൾ മുന്നോട്ട് പോകുന്നതാണ് ഈ സനാതനധർമ്മം എന്ന് പറയുന്നത്.
ഓക്കെ അപ്പം അല്ല
അപ്പോൾ അത് ആർക്കും യോജിക്കാവുന്നതാണ്, ഇത് ഏത് മനുഷ്യനും വേണ്ടതുമാണ്.
ഓക്കെ അല്ല ഈ ഇപ്പോൾ നമ്മുടെ നാട്ടിലെ ഇസ്ലാം മതവിശ്വാസി ഇസ്ലാം മതവിശ്വാസിയുണ്ട്, വളരെ വലിയ രീതിയിലുണ്ട്.
അതിൽ മതം മാത്രം കാണരുത്.
ഒപ്പം തന്നെ ക്രിസ്തു മതം പിന്തുടരുന്നവരുണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ അവരവരുടെ മതം പിന്തുടർന്ന് ജീവിക്കണമല്ലോ ജീവിക്കണമല്ലോ അവരുടെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകണമല്ലോ.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മുന്നോട്ട് പോകണം.
അപ്പം അതിനെ തടസ്സപ്പെടുത്തുന്നത് എന്തിനാ?
അതിനെ തടസ്സപ്പെടുത്താൻ ആരും പോകുന്നില്ലെന്നുള്ളതാണ്, പോകരുത് എന്നുള്ളതാണ് ആർ എസ് എസിൻ്റെ കൺസെപ്റ്റ്. എന്താണ് ഈയിടെ മോഹൻ ഭാഗവതും അതുപോലെ തന്നെ മത മുസ്ലിം മതപണ്ഡിതരുമായി നടന്ന ഓർഗനൈസേഷൻ്റെ, അവരുടെ ഇമാമുകാരുടെ ഓൾ ഇന്ത്യ ഓർഗനൈസേഷനുമായി നടന്ന ഒരു ചർച്ചയിൽ ഉണ്ടായ ധാരണ ഏതാണ്? അതായത് മുസ്ലിങ്ങളെ ഹിന്ദു നമ്മുടെ രാജ്യത്തിൻ്റെ താല്പര്യങ്ങളിലേക്ക് കൊണ്ടുവരിക, രാജ്യവികസനത്തിലേക്ക് കൊണ്ടുവരിക, അതോടൊപ്പം അവരുടെ മതാചാരങ്ങൾ അവർ സ്ട്രിക്റ്റ് സ്ട്രിക്റ്റായിട്ട് ഫോളോ ചെയ്ത് നടപ്പിലായിക്കോട്ടെ, പക്ഷേ അത് സംഘർഷത്തിലേക്ക് വരാതെ കൊണ്ടുപോവുക. ഇത് അതിൽ തീവ്രവാദം ആര് പറയുന്നു അവരെ നിങ്ങൾ തന്നെ ഒറ്റി ചൂണ്ടിക്കാണിച്ചു കൊടുക്കുകയും നിരുത്സാഹപ്പെടുത്തുകയും ചെയ്യണം. ഇതാണ് ഇമാമുമാരും പിന്നെ ഭഗവ മോഹൻ ഭാഗവതുമായി നടന്ന ചർച്ചയിൽ വന്നിരിക്കുന്നത്.
പലരും പറഞ്ഞ് പറയുന്നൊരു കാര്യം തന്നെയാണ്, ആർ എസ് എസ് ഒരിക്കലും ഇസ്ലാം വിരുദ്ധത പ്രചരിപ്പിക്കുന്നില്ല, ക്രിസ്തു അല്ല ക്രിസ്തു മതത്തിന് എതിരെ പ്രവർത്തിക്കുന്നില്ല, അവർ രാജ്യം എന്നുള്ളതിനാണ് വലിയ പ്രാധാന്യം നൽകി മുന്നോട്ട് പോകുന്നത് എന്നാണ് പലരും അവകാശപ്പെടുന്നതും പറയുന്നത്.
അതെ, അത് അതിന് വിഘാതം വരുന്നിടത്ത് അവർ ഇടപെട്ടിട്ടുണ്ട്. പല വലിയ പ്രക്ഷോഭങ്ങൾക്കൊക്കെ അവർ നിയന്ത്രണം കൊടു നടത്താനും ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ അതിര് കടന്നാൽ അവർ ഇടപെടുകയും ചെയ്യും. കാരണം ഈ ഈ സ്ട്രക്ചർ പോകാൻ പാടില്ലെന്ന് അവർക്ക് നിർബന്ധമുണ്ട്. അതായത് ഇന്ത്യയിലെ ഭൂരിപക്ഷം വരുന്ന ഹിന്ദുക്കൾ ന്യൂനപക്ഷമായി കഴിഞ്ഞാൽ ഇവിടെ സനാതനധർമ്മം നിലനിൽക്കില്ല, ഭാരത ഈ ഹിന്ദുവിൻ്റെ ആ ഒരു ട്രഡീഷൻ നിലനിൽക്കില്ല എന്ന് അവർക്കറിയാം.
അതായത് രാജ്യ അല്ല ഇതിപ്പോൾ അവർ പറ
അതാണ് അവർ അതിനാണ് അവർ പറയുന്നത് ജനാധിപത്യം നിലനിൽക്കില്ല എന്ന്. ജനാധിപത്യത്തിൻ്റെ അടി ഏറ്റവും ഏറ്റവും പ്യൂരിഫൈഡ് ആയിട്ടുള്ള ജനാധിപത്യമാണ് സനാതനധർമ്മം എന്നുള്ളതാണ് കൺസെപ്റ്റ്. ആ കൺസെപ്റ്റിൽ അവർ ഉറച്ചു നിൽക്കുന്നത് കൊണ്ടാണ് അവർ ഹിന്ദുവിൻ്റെ സംരക്ഷണം എന്ന് പറയുന്നത്. ഹിന്ദു എന്ന് പറയുന്ന ഒരു ജാതിയല്ല, ഒരു മതമല്ല, ജാതിയല്ല, ആർക്കും വരിക, ആർക്കും ഇവിടെ നിൽക്കാം.
ഒരു സംസ്കാരമാണ്.
അത് സംസ്കാരമാണ്, സംസ്കാരമാണ്
അതെ, ഹിന്ദു ഒരു സംസ്കാരമാണ്. അപ്പോൾ ഹിന്ദു മതം എന്ന് പറയേണ്ടതില്ല, ഹിന്ദു ഒരു സംസ്കാരമാണ്, ഹിന്ദുത്വ എന്ന് പറയുന്ന ഒരു സംസ്കാരമാണ്.
തീർച്ചയായിട്ടും. അതെ,
ആ സംസ്കാരം മുറുകെ പിടിച്ച് മുന്നോട്ട് പോവുക. രാജ്യത്തിൻ്റെ താല്പര്യത്തിന് വിരുദ്ധമായി ആര് നീങ്ങിയാലും അവർക്കെതിരെ നിലപാട് സ്വീകരിക്കും. അതാണ്.
രാജ്യത്തിൻ്റെ മാത്രമല്ല നമ്മുടെ സംസ്കാരത്തിൻ്റെ. ഈ രാജ്യമെന്ന് പറയുന്നത് ചുമ്മാ ഒരു ഭൂ ഭൂപ്രകൃതിയാണ്, ഇതിലല്ല കാര്യം. ആ ഭൂപ്രകൃതിയിൽ ഒരു കഥയില്ല, ഈ സംസ്കാരത്തിലാണ്. ഈ സംസ്കാരമാണ് നമ്മൾ ഒന്നിച്ചു നിർത്തുന്നത്.
അപ്പോൾ ഇവർ ഈ പറയുന്ന
ഈ ബ്രിട്ടീഷുകാർക്ക് പോലും നമ്മളെ പൂർണ്ണമായിട്ടും, അല്ലെങ്കിൽ ഇതുവരെ ഇതുവരെ വന്ന ഒരു വിദേശ ശക്തിക്കും നമ്മളെ ബലം ഉപയോഗിച്ച് കീഴ്പ്പെടുത്താൻ കഴിയാത്ത ഈ സംസ്കാരമാണ്. കാരണം ഈ വേറെ എവിടെ ചെന്നാലും ഹിന്ദുവിനൊരു സഫക്കേഷൻ വരും. പിന്നെ ചില ജോലി, ചില പിന്നെ പിന്നെ സാമ്പത്തിക ആനുകൂല്യത്തിനൊക്കെ തൽക്കാലം നിൽക്കുന്നതേ ഉള്ളൂ.
യഥാർത്ഥ ഹിന്ദുവിന് വേറെ ഒരു മതത്തിൽ നിൽക്കാൻ കഴിയില്ല. കാരണം ഇതുപോലെ ലിബറലായിട്ടുള്ള ഒരു മതം വേറെ ഇല്ല. അപ്പോൾ ആ ഒരു സംസ്കാരം വിട്ട് വേറൊരുത്തരത്ത് വേറൊരു ജയിലിലേക്ക് ആർക്കും പോകാൻ കഴിയില്ല എന്നുള്ളതാണ്.
പക്ഷേ ഇവിടെ നിന്ന് ഇപ്പോൾ മറ്റു രാജ്യങ്ങൾ മറ്റു രാജ്യങ്ങളിലേക്ക് പോകുന്ന യുവാക്കളുടെ എണ്ണം കൂടുകയാണ് ഇന്ത്യയിൽ നിന്ന്.
ബുദ്ധമതത്തിൽ മാക്സിമം പോകാൻ കഴിയുക. അല്ല, യുവാക്കളുടെ എണ്ണം കൂടുന്നുണ്ട്. പിന്നെ അത് ഒരിക്കലും അവിടെ പോയി അവർ വേറൊരു മതം അക്സെപ്റ്റ് ചെയ്യുന്നെങ്കിൽ ഒരു കാര്യമേ ഉള്ളൂ, ഒന്നെങ്കിൽ ജീവിക്കാനുള്ള, അക്സെപ്റ്റ് ചെയ്യുന്നെങ്കിൽ പോലും ഒന്നെങ്കിൽ അത് ജീവിക്കാനുള്ള ഒരു ഉപാധിയായിട്ട്.
അപ്പോൾ ഇവിടുത്തെ ഇവിടുത്തെ സ്ഥിതിവിശേഷങ്ങൾ കലുഷിതമാക്കുന്നത് മറ്റു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലുള്ള യുദ്ധം, അതാണ് ഇവിടുത്തെ
അതാണ് അതാണ് ഏറ്റവും കൂടുതൽ നടക്കുന്നത്. ഈ രാഷ്ട്രീയ പാർട്ടികളുടെ ഇടത്താ ഇരട്ടത്താപ്പിനെ കുറിച്ച് പറഞ്ഞതുകൊണ്ട് ഞാൻ പറയുകയാണ്. രാഷ്ട്രീയ പാർട്ടികളും വിവിധ സംഘടനകളും കലാകാലങ്ങളിൽ ഇത്തരം പല ഇരട്ടത്താപ്പുകളും നടത്തിയിട്ടുണ്ട്. നോർത്ത് ഇന്ത്യയിൽ നടക്കുന്നത് എന്തെന്ന് മനസ്സിലാകാതെ ഇവിടെ അഭിപ്രായം പറയുന്നവരുണ്ട്. ഇപ്പോൾ ഛത്തീസ്ഗഡിലെ ഉദാഹരണം എടുത്താൽ ഛത്തീസ്ഗഡിൽ രണ്ടായിരത്തി ഒന്നിലെ ക്രിസ്ത്യൻ പോപ്പുലേഷൻ്റെ ഇരുപത്തിയഞ്ച് ശതമാനം വർധനമാണ് രണ്ടായിരത്തി പതിനൊന്നിലുണ്ടായിട്ടുള്ളത്. പിന്നെ രണ്ടായിരത്തി പതിനൊന്ന് കഴിഞ്ഞ് സെൻസസ് നടക്കാത്തത് കൊണ്ട് ഇത് അമ്പത് ശതമാനമായിട്ടുണ്ടോ എത്രയായിട്ടുണ്ടെന്ന് അവിടുത്തെ സംഘപരിവാർ സംഘടനകൾക്ക് തന്നെ അറിയില്ല. അപ്പോൾ ഇതുകൊണ്ടാണ് അവർ ശക്തമായിട്ട് ഇതിനെ എതിർക്കാനായിട്ട് നിൽക്കുന്നത്.
ഇത്തരത്തിൽ ഒരു അസ്വാഭാവികമായി ക്രിസ്ത്യൻ പോപ്പുലേഷൻ ഉയരുന്നതാണ് അവരെ ആശങ്കപ്പെടുത്തുന്ന ഒരു വിഷയം അല്ലേ?
അവരെ ആശങ്കപ്പെടുത്തുന്ന വിഷയം ഇതിവിടെ മാത്രമല്ല, മിസോറാമിൽ നൂറ് ശതമാനമായി. ഗിരിവർഗ്ഗക്കാരുണ്ടായിരുന്ന പ്രദേശങ്ങളായ മണിപ്പൂർ, മേഘാലയ, മിസോറാം, ഇതുപോലെ ആസാമിലെ പല ഭാഗങ്ങളും ഒക്കെ ഇങ്ങനെ ക്രിസ്ത്യൻ പോപ്പുലേഷൻ ഇൻക്രീസ് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ കാരണം അവർ പറയുന്നത് ഒരു വൈൽഡായ ഒരു മത മതപരിവർത്തനം അവിടെ നടക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അത് പിന്നെ ഏത് രീതിയിലാണെന്നുള്ളത് നമുക്ക് ന്യായീകരിക്കാൻ പറ്റില്ല. അപ്പം ഈ ഒരു കൺസേണാണ് അറുപത് വർഷം മുമ്പ് കോൺഗ്രസ് സർക്കാരുകളെ പോലും ഈ നിയമങ്ങളൊക്കെ ഉണ്ടാക്കാൻ പാലി പ്രേരിപ്പിച്ചത്.
ആ കോൺഗ്രസിൻ്റെ ഭരണകാലത്താണ്.
അത് അതാണ് കോൺഗ്രസിൻ്റെ ഭരണകാലത്താണ് ഇതൊക്കെ വന്നിട്ടുള്ളത്.
ആ
എന്നിട്ട് കോൺഗ്രസ്സുകൾ വീണ്ടും കോൺഗ്രസ് സർക്കാരുകൾ വീണ്ടും വീണ്ടും അധികാരത്തിൽ അവിടെ വരികയാണ് ചെയ്തത്. എൺപതിന് ശേഷമല്ലേ ബി ജെ പി പോലും ഇന്ത്യയിൽ പോലും വരുന്നത്. അതിലെത്രയോ വർഷം കഴിഞ്ഞിട്ടാണ് ഛത്തീസ്ഗഡിലൊക്കെ അവർ ഭരണം പിടിക്കുന്നത്. അപ്പോൾ ഈ വിധത്തിൽ പിന്നെ തങ്ങളുടെ കയ്യിൽ അധികാരം ഉണ്ടായിരുന്നപ്പോഴൊന്നും ഈ ഇത് ഇതൊരു തെറ്റായ നിയമമായിരുന്നെങ്കിൽ അത് മാറ്റാൻ അവർ തയ്യാറായിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ അർത്ഥം എന്തെന്ന് വെച്ചാൽ അവിടുത്തെ ജനതയുടെ പൾസാണത്. ഇത് മാറ്റാൻ പാടില്ല, ഞങ്ങളുടെ വലിയ വിഭാഗത്തിനെ ഇങ്ങനെ കൺവേർട്ട് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ അതിനെയുള്ള കൺസേണാണ് അവർ കാണിക്കുന്നത്. അപ്പോൾ ഇവർ ഈ സംഘപരിവാർ സംഘടന ചോദിക്കുന്നത്, നമ്മൾ ഇറ്റലിയിൽ പോയിട്ട് മതപരിവർത്തനം നടത്താൻ ശ്രമിച്ചാൽ അല്ലെങ്കിൽ സൗദി അറേബ്യയിൽ പോയി മത മതപരിവർത്തനം പരിവർത്തനം നടത്താൻ ശ്രമിച്ചാൽ എന്തായിരിക്കും ഫലം? ഏ അപ്പോൾ ഞാൻ പറഞ്ഞു അവിടുത്തെ നിയമങ്ങൾ അങ്ങനെ. അപ്പോൾ ഇവിടുത്തെ നിയമങ്ങൾ ലിബറലായതുകൊണ്ടാണ് എന്തും ചെയ്യാമെന്നാണോ എന്ന് ചോദിക്കുന്നവരുണ്ട്. അതിനല്ലേ കർക്കശമായ നിയമങ്ങൾ കോൺഗ്രസ് തന്നെ കൊണ്ടുവന്നത്. ആ നിയമങ്ങളെ പലപ്പോഴും വയലേറ്റ് ചെയ്യപ്പെടുന്നതുകൊണ്ടല്ലേ ഈ സംഘർഷങ്ങൾ ഉണ്ടാകുന്നത്.
ഓക്കെ.
അത് കേരളത്തിൽ വരുമ്പോൾ ഇതൊന്നും പറയാതെ സംഘർഷമായി സംഘർഷമായി എന്ന് മാത്രം പറയുന്ന ഒരു ഇരട്ടത്താപ്പ് നയം രാഷ്ട്രീയക്കാരും ചെയ്യുന്നുണ്ട്, മറ്റ് മതസംഘടനകളും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഇരയാകുന്നത് ഞങ്ങളാണെന്നാണ് സംഘപരിവാറുകാരുടെ ഒരു പരാതി. ഇപ്പോൾ ഓഷോയുടെ കാര്യം തന്നെ പറഞ്ഞു. ഓഷോയ്ക്ക് ജനപ്രീതി കൂടിയപ്പോൾ യു എസിൽ തന്നെ ആകെ അങ്കലാപ്പിലാകുകയാണ്. അദ്ദേഹത്തെ പിടിച്ച് ജയിലിലിട്ടു. ജയിലിലിട്ട് അദ്ദേഹം മരിച്ചത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഇപ്പോഴും ദുരൂഹമാണ്. അത് പറയുന്നത് വിഷം കൊടുത്ത് അദ്ദേഹത്തിനെ കൊല്ലുകയായിരുന്നു എന്നുള്ളതാണ്.
ഓരോ ദിവസം ചെല്ലുന്തോറും ഓഷോയുടെ പിന്തുണക്കാരുടെ എണ്ണം വലിയ രീതിയിൽ പെരുകിക്കൊണ്ടിരുന്നു.
എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇന്നും നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലേ, മോഹൻലാൽ ഉൾപ്പെടെയുള്ളവർ ഓഷോയുടെ ഒരു ആരാധകനാണ്. ഓഷോയുടെ വാക്കുകൾ കേൾക്കാനും ഓഷോയുടെ ഓരോ വചനങ്ങൾ കേൾക്കാനും ഒക്കെ ആയിട്ട് നിൽക്കുകയാണ്. ഇതെല്ലാം ഹിന്ദു ഫിലോസഫിയിൽ നിന്ന് അടിസ്ഥാനമാക്കി പോയിട്ടുള്ള സാധനങ്ങളാണ്. അപ്പോൾ അദ്ദേഹം ദൈവത്തിലൊന്നും പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്ന ആളല്ല. പക്ഷേ അത് ഹിന്ദു ഫിലോസഫിയുടെ ഒരു പ്രത്യേകതയാണ്, ദൈവത്തിൽ വിശ്വസിക്കാം, ദൈവത്തിൽ വിശ്വസിക്കാതിരിക്കാം. പക്ഷേ ഈ സംസ്കാരത്തിൻ്റെ പല ഭാഗങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ മനസ്സിനെയും ശരീരത്തിനെയും ആത്മാവിനെയും ഇങ്ങനെ സ്വതന്ത്രമാക്കി വിട്ടുകൊണ്ട് ഈ പ്രകൃതിയിലെ എല്ലാത്തിനെയും ആസ്വദിക്കാനും ആനന്ദിക്കാനും അതുപോലെ തന്നെ അതിനെ ക്രിയേറ്റീവാക്കി മാറ്റാനുമുള്ള ഒരു ടാലൻ്റാണ് ഈ ഹിന്ദു സംസ്കാരമെന്ന് പറയുന്നത് എന്നുള്ളതാണ് യഥാർത്ഥ കൺസെപ്റ്റ്. അപ്പോൾ അതിനെ പരിപോഷിപ്പിക്കുക എന്നുള്ളതാണ് സംഘപരിവാർ സംഘടനകളുടെ കർത്തവ്യമെന്നാണ് അവരും പറഞ്ഞു വയ്ക്കുന്നത്.
അപ്പോൾ എന്തായാലും ഈ രാജ്യത്ത് ഇത്തരത്തിലുള്ള സതുദ്ദേശവുമായാണ് ആർ എസ് എസ് മുന്നോട്ട് പോകുന്നത്, അല്ലെങ്കിൽ സംഘപരിവാർ മുന്നോട്ട് പോകുന്നതെന്നാണ് അങ്ങ് പറഞ്ഞത്. അതിനൊപ്പമാണ് ബി ജെ പി ആണെന്നാണ് അങ്ങ് പറയുന്നത്.
ഒരു ഉദാഹരണം ഞാൻ പറയാം.
പക്ഷേ പക്ഷേ അപ്പോൾ ഈ പ്രശ്നങ്ങളുണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ ഇടപെടലാണോ അവരുടെ വിജയത്തിന് വേണ്ടി?
അത് സ്വാതന്ത്ര്യത്തിന് മുമ്പ് മുതലേ ഉണ്ട്, സ്വാതന്ത്ര്യത്തിന് ശേഷം വളരെയധികമുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഗാന്ധി വധം വെച്ചിട്ട് ഇവരെ ഫിനിഷ് ചെയ്തതാണ്. അടിയന്തരാവസ്ഥയിൽ വീണ്ടും അതുപോലെ തന്നെ വന്നതാണ്. ഓരോ ഘട്ടത്തിലും രാമജന്മഭൂമി ബാബറി മസ്ജിദ് പ്രശ്നം വന്നപ്പോൾ ഇന്ത്യ മുഴുവൻ ഡിവൈഡ് ചെയ്യാൻ നോക്കിയതാണ്. പക്ഷേ എന്നിട്ടും അവർ പിടിച്ചു നിന്നു. ഗാന്ധിയുടെ വധത്തിന് ശേഷം അവരിലുണ്ടായ ആരോപണങ്ങളെല്ലാം അവർ അതിജീവിച്ചു വന്നു. ബാബറി മസ്ജിദിൻ്റെ തകർച്ചയ്ക്ക് ശേഷം വന്ന പ്രശ്നങ്ങളിൽ അവർ അതിജീവിച്ചു വന്നു. കാരണം അവരുടെ കോർ ലക്ഷ്യങ്ങൾ ഇതൊന്നുമല്ല, ഇന്ത്യയെ ഒന്നിപ്പിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അവർ കാശ്മീരിനെയും പിന്നെ കാശ്മീർ എന്ന് പറയുന്നത് ഹിന്ദുവും മുസ്ലിമും മാത്രമുള്ള പ്രധാന പ്രധാനപ്പെട്ട വിഭാഗങ്ങളായിട്ടുള്ളൊരു സ്ഥലമാണ്. ആ കാശ്മീർ പോലും അവർ വിട്ടുകൊടുക്കാൻ തയ്യാറില്ല. അവിടെ എങ്ങനെയെങ്കിലും ഒരു ഐക്യവും മൈത്രിയും ഒരു ഓർഡറും ഉണ്ടായിക്കൊണ്ട് മുസ്ലിങ്ങളടക്കമുള്ളവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുകയാണ്. കേരളത്തിലും അതുപോലത്തെ പരീക്ഷണങ്ങളാണ് അവർ നടത്തുന്നത്.
അപ്പോൾ അനാവശ്യമായി ഈ
ഹിന്ദു മുസ്ലിം ക്രിസ്ത്യനെ ഒന്നിപ്പിക്കുക, അതിൽ ആദ്യം ക്രിസ്ത്യാനിയെ ഒന്നിപ്പിക്കാനുള്ള ശ്രമം നടത്തുക എന്നുള്ളതാണ്. പക്ഷേ ഇത് പലരും ഇതിനകത്ത് രാഷ്ട്രീയ ഇടപെടലുകളുണ്ട്. ഇത് മോൾത്തട്ടിലുള്ളവർ ഒരു വിധത്തിൽ, അതായത് ബിഷപ്പുമാരും മറ്റും ചിന്തിക്കുമ്പോൾ താഴെത്തട്ടിലുള്ളവരെ ഇളക്കി വിടാൻ വേറൊരു വിഭാഗമുണ്ട്.
അല്ല ഇതിപ്പോൾ ഇതിപ്പോൾ ഈ മറ്റ് മതസ്ഥരെയും മറ്റുള്ളവരെയും ഒക്കെ തന്നെ പറഞ്ഞ് പേടിപ്പിക്കുകയാണോ രാഷ്ട്രീയ പാർട്ടികൾ ചെയ്യുന്നത്? അത് ആ ഒരു ആരോപണം നിലനിൽക്കുന്നുണ്ട്. ഈ ബി ജെ പി വന്നു കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് സ്വസ്ഥമായി ജീവിക്കാൻ പറ്റില്ല, അങ്ങനെ ഒരു
പറ്റില്ല എന്ന് പറയുന്നത് പൊളിഞ്ഞുപോയി. അത് ആദ്യം വളരെ വിശ്വസിച്ചിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, രണ്ടായിരത്തി ഒന്നിൽ ഇവിടെ എ കെ ആന്റണിയുടെ ഗവൺമെൻറ് തൊണ്ണൂറ്റൊമ്പത് സീറ്റ് കിട്ടിയതിൻ്റെ പ്രധാന കാരണം ഡൽഹിയിൽ ഇതാ വന്നിരിക്കുന്നു പിന്നെ നമുക്ക് വിരുദ്ധമായിട്ടൊരു ബി ജെ പി സർക്കാർ, അവർ ശക്തി പ്രാപിച്ചിരിക്കുന്നു, അവർക്ക് വലിയ ഭൂരിപക്ഷം കിട്ടിയിരിക്കുന്നു, ഇനി ഇത് അടിച്ചമർത്തിയാൽ കേരളവും നഷ്ടപ്പെടും എന്ന് പറഞ്ഞിട്ടാണ് ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും എല്ലാം കൂടെ ചേർന്ന് കമ്മ്യൂണിസ്റ്റുകാരനിൽ പലരും ഒക്കെ കൂടെ ചേർന്ന് എ കെ ആന്റണിക്ക് അത്രയും വോട്ട് കൊടുത്തിവിടെ വിജയിപ്പിച്ചത്.
ഓക്കെ ഓക്കെ
പക്ഷേ കാലക്രമത്തിൽ അത് മാറി. നോർത്ത് ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും വന്ന മാറ്റങ്ങൾ വളരെ വലുതാണ്. യു പി അടക്കമുള്ള പല സംസ്ഥാനങ്ങളിലും പലരും പറയുന്നത് വികസനം, സാധാരണക്കാരൻ്റെ പ്രശ്നങ്ങൾ പരിഹാരമൊക്കെ വന്നത് അങ്ങനെയാണെന്ന് പറയുന്നുണ്ട്.
ഓക്കെ അങ്ങ് പറയുന്നതനുസരിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആർ എസ് എസിന് ഇത്രയും പവിത്രമായ ലക്ഷ്യം, എല്ലാവരെയും ഒരുമിച്ച് നിർത്തുക, ആരെയും ആക്രമിക്കാതിരിക്കുക, മറ്റു മതസ്ഥരെ ഒന്നും അവർ ആക്രമിക്കുന്നില്ല, മറ്റു മതസ്ഥർക്കെതിരെ ഒന്നും ഒരു അജണ്ടയും അവർക്കില്ല എന്ന് വരികിൽ എന്തിനാണ് ഈ ആർ എസ് എസിനെയും ബി ജെ പിയെയും ഒക്കെ തന്നെ ഇത്രയേറെ എതിർക്കുന്നത്? രാജ്യത്ത് അടക്കം നോക്കുകയാണെന്നുണ്ടെങ്കിൽ രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്തു നിന്ന് വളരെ രൂക്ഷമായിട്ടുള്ള വിമർശനമാണ്, ഇവരെ എതിർക്കുകയാണ്.
അത് ഓരോ ചെറിയ ഇൻസിഡൻറ്റിനെയും പെരുപ്പിച്ച് കാണിക്കുന്നത് നമ്മുടെ രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു സ്വഭാവമായി മാറിയിരിക്കുകയാണ്. ഈ ശരിക്കും പറഞ്ഞാൽ സബ്കാ സാത്ത് സബ്കാ വികാസ് എന്ന് പറയുന്ന ബി ജെ പിയുടെ ഈ പോളിസി നോർത്ത് ഇന്ത്യയിൽ ഒരുപാട് ഗുണം ചെയ്തിരിക്കുകയാണ്. നോർത്ത് ഇന്ത്യയിലെ പല ഗ്രാമങ്ങളും അതിഭയങ്കരമായ മാറ്റത്തിന് വിധേയമായിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ അടിസ്ഥാന സൗകര്യങ്ങളിൽ അവർ മാറ്റം വരുത്തുന്നുണ്ട്, ജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങളിൽ അവർ മാറ്റം വരുത്തുന്നുണ്ട്. ഞാൻ ഒരു ഉദാഹരണം പറയാം. ഈ ചരൺ സിംഗിൻ്റെ നാടായിരുന്നു, ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ചരൺ സിംഗിൻ്റെ നാടായ കിഴക്കൻ യു പിയിൽ ഇന്ന് വന്നിരിക്കുന്ന മാറ്റം, അവിടെ പത്ത് വർഷമായി വിദേശത്തായിരുന്ന ഒരാൾ ഇവിടെ വന്നതിന് ശേഷം, ആ അവിടെ പോയതിന് ശേഷം എന്നോട് പറയുകയുണ്ടായി, ഞങ്ങൾ ഞാൻ കുടുംബസമേതം പോയപ്പോഴാണ് റോഡ് മാറി, റെയിൽ സംവിധാനം മാറി, പാലം മാറി, നാടേ മാറിയിരിക്കുന്നു. ഇത് ചില പരസ്യത്തിൽ മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. അതുപോലെ അയാൾ എന്നോട് പറയുകയാണ്, ഈ മാറ്റം എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല, അത് യോഗി ആദിത്യനാഥ് വന്നതിന് ശേഷമാണ് ആ മാറ്റമുണ്ടായത്, സമാധാനമുണ്ടായിരിക്കുന്നു, ഗുണ്ടകളുടെ ആക്രമണം കുറഞ്ഞിരിക്കുന്നു, ഇങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ അവർ പറയുകയാണ്. പോലീസ് രാജ് എന്നുള്ളത് മാറിയിട്ട് പോലീസിൻ്റെ അടുത്ത് നമുക്ക് ന്യായമായി പല കാര്യങ്ങളും പറയാൻ ചെല്ലാമെന്നുള്ള അവസ്ഥ വന്നിരിക്കുന്നു. വൈദ്യുതി, പിന്നെ റോഡ്, പിന്നെ വെള്ളം, ഇങ്ങനെയുള്ള ബേസിക് സൗകര്യങ്ങൾ വന്നിരിക്കുന്നു. അരി കിട്ടുന്നു, സാധാരണക്കാരൻ്റെ പോക്കറ്റിലേക്ക്, അക്കൗണ്ടിലേക്ക് പണം വരുന്നു, കർഷകൻ്റെ പോക്കറ്റിലേക്ക് കർഷകന് കിട്ടാനുള്ളത് വരുന്നു. പണ്ട് രാഹുൽ രാജീവ് ഗാന്ധി പരാതി പറഞ്ഞു വരുന്നത് നൂറ് രൂപ കേന്ദ്ര സർക്കാർ കൊടുക്കുമ്പോൾ പത്ത് രൂപ മാത്രമേ കർഷകന് കിട്ടുന്നുള്ളൂ എന്നതാണ്. ഇപ്പോൾ ഡയറക്റ്റായിട്ട് അക്കൗണ്ടിലേക്കാണ് കിട്ടുന്നത്.
പാവപ്പെട്ടവൻ നില ഈ ഈ ആദിവാസികളുടെ കാര്യത്തിലും അദ്ദേഹം പറഞ്ഞിരുന്ന അതാണ്.
അതെ അതെ. അപ്പോൾ ഇത് ഈ മാറ്റം മാറ്റമല്ല എന്ന് സ്ഥാപിക്കാൻ ചിലർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പല കേന്ദ്ര പദ്ധതികളും കേരളത്തിൽ നടപ്പിലാക്കാത്ത എന്തുകൊണ്ടാണ്? കാരണം ഇത് ഈ മാറ്റം പിന്നെ അവിടെ വന്ന മാറ്റം ഇവിടെ ആരും കാണരുത്, അറിയരുത്. കാരണം ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ ഇവിടെ ചെയ്തു കഴിഞ്ഞാൽ ഇനി ബി ജെ പിക്ക് അനുകൂലമായിട്ട് ക്രിസ്ത്യനും മുസ്ലിമും വരെ മാറിയെങ്കിലോ എന്ന് വിചാരിക്കുന്നവരുണ്ട്.
അതുകൊണ്ടാണ് ഇങ്ങനെ നടന്നത്.
ഇതുകൊണ്ടാണ് ഇത് ഒരു പ്രചരണം എപ്പോഴും ആർ എസ് എസിനെതിരെയും ബി ജെ പിക്കെതിരെയും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അവർ പരിശുദ്ധമാണെന്നല്ല പറയുന്നത്, അവരിലും ചില കുഴപ്പക്കാരുണ്ടായിരിക്കാം. ആ കുഴപ്പക്കാരെ വെച്ചിട്ട് മറ്റതിനെ കവർ ചെയ്യാനാണ് ശ്രമിക്കുന്നത്.
ആ
ആദ്യകാലങ്ങളിൽ അദ്വാനിക്കുള്ള ഇമേജ് എന്തായിരുന്നു? പള്ളി തകർക്കുന്നവൻ, പിന്നെ ഒരുപാട് രൂക്ഷമായ പ്രശ്നങ്ങളുണ്ടാക്കുന്ന ആൾ, തീവ്രവാദ ലൈനിലേക്ക് പോകുന്ന, ഹിന്ദു തീവ്രവാദി ലൈനിലേക്ക് ചിന്തിക്കുന്ന ആളെന്നൊക്കെ ആയിരുന്നില്ലേ? പക്ഷേ പിന്നീട് അദ്ദേഹം വീട്ടിലിരുന്ന് നോക്കിയപ്പോൾ അത് മാറി. അപ്പോൾ പിന്നെ രണ്ടാമത് വന്ന ആരാണ്? നരേന്ദ്രമോദി. നരേന്ദ്രമോദി വന്നാൽ ഈ രാജ്യം പിന്നെ ഗുജറാത്ത് തകർന്നെന്ന് പറഞ്ഞു തരുന്നതാണ്. അമേരിക്കയിൽ വരെ അദ്ദേഹത്തിനെ ബാൻ ചെയ്ത ആളാണ് അല്ലേ? ഇപ്പോൾ അമേരിക്ക കൈനീട്ടി സ്വീകരിക്കുകയാണ്. വന്ന് വൈറ്റ് ഹൗസിലേക്ക് വരാൻ ട്രംപ് കഴിഞ്ഞ തവണ വിളിച്ചിട്ട് അദ്ദേഹം പോയില്ല. ഏഹ് ഒന്ന് വന്ന് പത്ത് മിനിറ്റ് ഇരിക്കൂ അവിടെ നമുക്ക് പാകിസ്ഥാനും.
ഓക്കെ, പക്ഷേ ഇപ്പോൾ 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 അമേരിക്കയ്ക്ക് ഇന്ത്യയോട് അത്ര പ്രീതി പോരാ.
ഇപ്പം അമേരിക്ക അല്ല, അത് ആ പ്രീതി ഇല്ലായ്മയെ പോലും നട്ടെല്ലോടുകൂടി എതിർക്കാൻ നമുക്ക് കഴിയുന്നു എന്നുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ പൊക്രാൻ അണുബോംബ് നമ്മൾ നിർമ്മിച്ചപ്പോൾ നമുക്കെതിരെ സാങ്ഷൻ ആ പരീക്ഷ നടത്തിയപ്പോൾ സാങ്ഷൻ നടപ്പിലാക്കിയവരാണ് യു എസ് എക്കാർ.
പരീക്ഷണം നടത്തിയപ്പോൾ അതെ, നമുക്ക് ഉപരോധം കൊണ്ടുവന്നു.
നമുക്കെതിരെ ഉപരോധം നടപ്പിലാക്കിയവരാണ്. അത് പത്തിരുപത്തഞ്ച് വർഷം നിന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മറ്റാണത് പിന്നെ ബാൻ ലിഫ്റ്റ് ചെയ്തത്. ഇപ്പോൾ അതുപോലെ വേറൊരു സാധനമാണ് ഈ ടാരിഫ് എന്ന് പറയുന്നത്. അതിലൊന്നും നമ്മൾ വീഴാൻ പോകുന്നില്ല. നമ്മൾ മൈൻഡ് ചെയ്യാതെ
അല്ലെ, റഷ്യയുടെ നിന്ന് ഓയിൽ വാങ്ങരുതെന്ന് പറഞ്ഞു, എണ്ണ വാങ്ങരുതെന്ന് പറഞ്ഞു.
എണ്ണ വില കുറഞ്ഞ എണ്ണ നമ്മൾ വാങ്ങരുതെന്നാണ് പറയുന്നത്. അപ്പോൾ അതിൽ പോലും നമ്മൾ പറയുന്നത് നമുക്ക് ലാഭമുള്ളിടത്ത് നമ്മൾ വാങ്ങും. ഇപ്പം ഈ പിന്നെ അമേരിക്കയുടെ ഈ പിന്നെ കച്ചവട സാധ്യതകൾ എവിടെ നൂറ് കോടി നൂറ് ബില്യൺ ഡോളറിൻ്റെ കുറവ് വരുന്നത് നമ്മൾ ലാറ്റിൻ അമേരിക്കയിൽ കവർ ചെയ്യാനാണ് തീരുമാനം. രണ്ടായിരത്തി ഇരുപത്തെട്ടിൽ ഇതേ നൂറ് കോടി അപ്പുറത്തുണ്ടാക്കുമെന്നാണ് നമ്മൾ വിചാരിച്ചിരുന്നത്. അത് ഇപ്പോഴേ അതിനേക്കുള്ള പ്ലാൻ തുടങ്ങുന്നത്. പെറു പോലുള്ള പല രാജ്യങ്ങളിൽ ഇപ്പോൾ നിലവിലുള്ള ബ്രസീൽ, മെക്സിക്കോ പോലെ പെറു പോലുള്ള രാജ്യങ്ങളിലേക്ക് കൂടെ നമ്മളിപ്പോൾ വ്യാപിച്ചിരിക്കുകയാണ്. അങ്ങനെ ചെറിയ രാജ്യങ്ങളെ കൂടെ എടുത്തുകൊണ്ട് ഇത് കവർ ചെയ്യാൻ ശ്രമിക്കുകയാണ്. പിന്നെ ഇന്ത്യ ഏറ്റവും വലിയ ഒരു മാർക്കറ്റാണ്. ആ ഇന്ത്യ ഏറ്റവും കൂടുതൽ ജനങ്ങളുള്ളതാണ്. അവിടെ ഈ മാർക്കറ്റിൽ നമ്മൾ തന്നെ സാധനം വിറ്റാൽ നമുക്ക് ഇതെന്തിനാണ് അമേരിക്ക നമ്മളോട് വരുന്നത്? ഈ മാർക്കറ്റ് കണ്ടോണ്ടില്ലേ? നമ്മൾ തന്നെ ഈ മാർക്കറ്റിൽ സാധനം ഇറക്കിയാൽ മതി. നമുക്ക് തന്നെ പല വ്യാപാരങ്ങൾ ഇവിടെ മണി റോളിങ്ങിനുള്ള സാഹചര്യങ്ങളുണ്ടാകും. അപ്പോൾ നമ്മുടെ ആൾക്കാർക്ക് തന്നെ കൂടുതൽ ജോലി കിട്ടും. ഇങ്ങനെയൊക്കെയുള്ള ഈ ആത്മനിർഭർ ഭാരത് പറഞ്ഞ പോലെ, സ്വദേശി പറഞ്ഞ പോലെ ഇപ്പോൾ പുതിയ പ്രസ്ഥാനം അവർ ഇറക്കിയിരിക്കുകയാണ് സ്വദേശി. ഓരോ വിഷയം വരുമ്പോൾ അവർ രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്കായിട്ട്, രാജ്യത്തിൻ്റെ സംരക്ഷണമായി പുതിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തുന്നത് മാത്രമല്ല നടപ്പിലാക്കാനും ശ്രമിക്കുന്നു. ഏഹ് ആരോഗ്യ ഇൻഷുറൻസ് നമ്മൾ കണ്ടില്ലേ, എഴുപത് വയസ്സ് കഴിഞ്ഞവർക്ക് എല്ലാവർക്കും അഞ്ച് ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസ് വിദേശ രാജ്യങ്ങൾക്ക് പോലും സ്വപ്നം കാണാൻ കഴിയാത്തതാണ്.
ഓക്കെ
അമേരിക്കയിലൊക്കെ അല്ലെങ്കിൽ യൂറോപ്പിലൊക്കെ നമ്മൾ നമ്മുടെ വരുമാനത്തിന് ടെൻ പെർസെൻറ്റ് നമ്മൾ മാസം തോറും അടച്ചുകൊണ്ടിരുന്നാലാണ് നമുക്ക് ഈ പറയുന്ന സെക്യൂരിറ്റി കിട്ടുന്നത്. അത് നമ്മൾ സൗജന്യമായിട്ട് കൊടുക്കുകയാണ് നമ്മളിത്.
ഓക്കെ അല്ല, അപ്പോൾ
ഇങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. ഈ മാറ്റങ്ങളെ മാറ്റങ്ങളായി കാണിക്കാതിരിക്കുക മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെയും മറ്റ് ഇപ്പോൾ ഹിന്ദുത്വത്തിൻ്റെ ബേസിലായതുകൊണ്ട് അതല്ലാത്ത പലരുടെയും ഒരു അജണ്ട ഉണ്ട്. അവർ നയിക്കുന്ന ചില മീഡിയകൾ അതിനുവേണ്ടി പ്രചരണം നടത്തും.
അതായത് ഭീതിയുടെ ഒരു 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 പുകമറ തീർത്തുകൊണ്ട് ബി ജെ പിയെ ആ ഒരു വിഷയം
ഈ ഏത് നമുക്ക് നമുക്കിഷ്ടമില്ലാത്ത എന്തിനേയും വെറുപ്പും ഭീതിയും ഉണ്ടാക്കി നമുക്ക് തകർക്കാൻ കഴിയുള്ളൂ. ഇതൊരു ഭീക ഗീബൽസ് തന്ത്രം പോലത്തെ ഒരു തന്ത്രമാണ്.
അതാണ് അതാണ് മറ്റുള്ളവർ പയറ്റുന്നത്.
നമുക്ക് ആരെ ആരെ എതിർക്കണോ? ഇപ്പം എനിക്ക് ലിയോയെ എതിർക്കണം എന്നുണ്ടെങ്കിൽ താങ്കളൊരു മോശപ്പെട്ട വ്യക്തിയാണ്, ഭീകരനാണ്, കുഴപ്പക്കാരനാണ്, സ്ത്രീലമ്പടനാണ്, ഇങ്ങനെ എന്തൊക്കെ പറയാമോ അതെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ കുറേ പേര് വിശ്വസിക്കും. ആ കുറേ നാളത്തെ കുറേ പേരെങ്കിലും എൻ്റെ കൂടെ സുഹൃത്തായി നിൽക്കും, അല്ലെങ്കിൽ എന്നെ ഉപദ്രവിക്കാതിരിക്കും. ഈ തന്ത്രമാണ് പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ
ഇത് ശരിക്കും പറഞ്ഞാൽ ആർ എസ് എസിൻ്റെ പോളിസി അവർ പണ്ട് മുതലേ നടത്തിയിരുന്നത് ഈ രാജ്യത്തെ ഒന്നിപ്പിച്ച് നിർത്തുക, അതിന് ആ സനാതനധർമ്മം എന്ന് പറഞ്ഞത് കൊണ്ടുവരിക എന്നുള്ളതാണ്. സനാതനധർമ്മം എന്ന് മറ്റൊന്നുമില്ല, നമ്മുടെ പിന്നെ ലോകം മുഴുവൻ സമ ലോകാ സമസ്ത സുഖിനോ ഭവന്തു. അപ്പം ഇതിന് നമ്മുടെ പുരാണങ്ങളിൽ പല കാര്യങ്ങളും വന്നിട്ടുണ്ട്, പലയിടത്ത് പലത് കിടക്കുന്നതാണ്. രാജാവ് എന്ത് ചെയ്യണം, ഗുരു എന്ത് ചെയ്യണം, നാട്ടുകാരൻ എന്ത് ചെയ്യണം, വ്യവസായി എന്ത്, ഇതെല്ലാം കൂടെ ചേർത്തുകൊണ്ട് നാരായണ ഗുരു ഇതിനൊരു ക്യാപ്സൂൾ പറഞ്ഞിട്ടുണ്ട്. അതാണ് നമ്മൾ പാലിക്കേണ്ടത്. അത് തന്നെയാണ് ഏറ്റവും വലിയ സനാതനധർമ്മത്തിൻ്റെ തിയറിയും. അതായത് അവനവൻ ആത്മസുഖത്തിന് ചെയ്യുന്നത് അവരന് സുഖത്തിനായി ഭവിക്കണം. ഞാൻ എന്ത് ചെയ്താലും, ഞാൻ കൺവേർഷൻ നടത്തിയാൽ അത് നിങ്ങൾക്കൂടെ സന്തോഷമായിട്ട് തോന്നണം. ഞാൻ കൺവേർഷൻ നടത്തുമ്പം നിങ്ങൾക്ക് ദുഃഖം വരുന്നെങ്കിൽ അത് ഒരിക്കലും ലോകാസമസ്ത സുഖിനോ ഭവന്തിനുള്ളതല്ല, ഏതോ അട്ടിമറിക്കുള്ളതാണ്.
ഓക്കെ
ഇതാണ് ബേസിക് പ്രിൻസിപ്പിൾ.
ഓക്കെ അതാണ് ഈ വിഷയത്തിൽ സംഘപരിവാർ പ്രസ്ഥാനങ്ങളും ആർ എസ് എസും ബി ജെ പിയും ഒക്കെ തന്നെ പറയുന്നതും ചെയ്യുന്നതും. അതായത് രാജ്യം ഒന്നടങ്കം ഒറ്റക്കെട്ടായി മുന്നേറണം, അതിനുവേണ്ടിയുള്ള പ്രവർത്തനമാണ് അവർ നടത്തുന്നത്. ഒരു കാരണവശാലും ആർ എസ് എസ് ഇസ്ലാം വിരുദ്ധമല്ല, ക്രൈസ്തവർക്കും വിരുദ്ധമായി നിൽക്കില്ല. രാജ്യത്തിൻ്റെ താല്പര്യം മുൻനിർത്തി അവർ മുന്നോട്ട് പോവുകയാണ്. രാജ്യ താല്പര്യത്തിനെതിരെ ആരെങ്കിലും നിന്നാൽ മാത്രമാണ് അവർക്കെതിരെ തിരിയുന്നത് എന്നുള്ളതാണിപ്പോൾ അഡ്വക്കേറ്റ് വേണുഗോപാൽ പറഞ്ഞിരിക്കുന്നത്. ഒപ്പം തന്നെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ കുപ്രചരണങ്ങൾ നടത്തി ബി ജെ പിയെ അകറ്റി നിർത്തുകയാണ്. അവരുടെ സൽപ്രവർത്തികൾ ജനങ്ങളിലേക്ക് എത്തിക്കാതിരിക്കുവാനുള്ള ശ്രമവും അവർ പ്രത്യേകം ശ്രദ്ധ പുലർത്തി മുന്നോട്ട് പോവുകയാണ്. കേന്ദ്ര സർക്കാരിൻ്റെ പല നല്ല പദ്ധതികളും കേരളത്തിൽ നടപ്പിലാക്കാതെ ആ ആനുകൂല്യം ജനങ്ങളിലേക്ക് എത്തിക്കാതിരിക്കുവാനും ഇപ്പോഴത്തെ സംസ്ഥാന സർക്കാർ അല്ലെങ്കിൽ മുൻപും ഇപ്പോഴും സംസ്ഥാനം ഭരിക്കുന്നവർ സദാ ശ്രമിച്ചുകൊണ്ടും ഇരിക്കുകയാണെന്നും പറയുകയാണ്. അങ്ങനെ ബി ജെ പിയോടുള്ള വിരോധം ജനങ്ങളിൽ നിലനിർത്തി ഒരു സ്പർദ്ധ പടർത്തി ഇവിടെ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ ശ്രമിക്കുന്നവരാണ് യഥാർത്ഥത്തിൽ വർഗീയ ലഹളയ്ക്ക് കോപ്പുകൂട്ടുന്നത് എന്നും പറഞ്ഞു വെക്കുകയാണ്. എന്തായാലും ഈ വിഷയം ഇവിടെ അവസാനിക്കുന്നില്ല. ഇത് ഒരു തുടർ ചർച്ചയ്ക്ക് തുടക്കമിടുകയാണ് ഞങ്ങൾ. മറ്റ് അഭിപ്രായങ്ങൾക്കും സ്ഥാനമുണ്ട്, നമ്മൾ അതിനുള്ള അവസരവും നൽകുന്നതായിരിക്കും. വളരെയധികം നന്ദി സാർ, ഇത്രയും സമയം talking point സംസാരിച്ചു. talking point ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം നമുക്ക്. നമസ്കാരം.